Real Life ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് തോട്ടപ്പള്ളി മിനി ഫിഷിംഗ് ഹാർബറിലാണ്. ചാളവലക്കാർക്ക് കുറഞ്ഞ രീതിയിൽ മത്തിയുണ്ട്. കൂടാതെ ഈ ചൂടൻ വലക്കാർക്ക് നന്ദൻ എന്ന് പറയുന്ന മീനുമാണ് ലഭിച്ചത്. മീൻ വാങ്ങാൻ ഒട്ടനവധി പേർ തോട്ടപ്പള്ളി ഫിഷിംഗ് ഹാർബറിൽ വരുന്നുണ്ട്. മീൻ വളരെ കുറവാണ്. മത്തിക്കെങ്ങാണ്ട് കിലോ ഒരു ഇരുന്നൂറ് രൂപ വിലയ്ക്കാണ് വിൽപ്പന നടന്നത്. ചെറിയ പൊങ്ങുവള്ളക്കാർക്കൊക്കെ പണി വളരെ മോശമാണ്. പലരും വീട്ടിലേക്ക് മടങ്ങിപ്പോയിട്ടുണ്ട്. അങ്ങനെ തോട്ടപ്പള്ളിയിലെ ദൃശ്യങ്ങൾ നിങ്ങൾ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതാ എടുത്തിട്ടിരിക്കുന്ന ചേച്ചി.
ആരും ആരും പറയണത് മറിയൊന്നും വേണ്ട. നീ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു, ഇത് കൊണ്ട് പോകാൻ പോണം.
ആയിരത്തി ആൾക്കാർ കാണുമ്പോ ഇളക്കമുണ്ട്. ആൾക്കാർക്ക് ഈ മരിച്ചപ്പനെ കാണുമ്പോ
വല ഒരുപോലെ ഇറങ്ങിക്കൊണ്ട് പോട്ടെ, ഒറ്റ മീൻ കിട്ടത്തില്ല.
ഇയാളൊരു ക്യാമറ കൊണ്ടുവരാൻ
മത്തി കഴിക്കുന്നതാണ് പിണ്ടല്ലേ.
വീഡിയോ ഇടാമെങ്കിൽ അതാണ് നല്ലത്. അതിൻ്റെ വീട്ടിലും പോകാം. വലിക്കല്ലേട്ടാ വെള്ളിയാളെ മുമ്പൊക്കെ വിടുന്നുണ്ടോ?
അങ്ങനെ വെച്ച് വെച്ച് കഴിച്ചത് അതിനവിടെ ഓരോ മീൻ.
മഴ പിടിക്കട്ടെ. വേണം പറ, വേണം പറ. ആ ഉടനെ.